ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ അടുത്തൊരു ലൊട്ടിലൊടുക്ക് പരിപാടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു പഴയൊരു ഷോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോൾ വെച്ചിട്ട് നമുക്കിന്നൊരു ഔട്ട്ഫിറ്റ് ഉണ്ടാക്കാം ക്രിസ്മസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നാലായിട്ടൊന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വിട്ത്ത് വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ചാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഒരു പതിനെട്ട് ഇഞ്ച് വരെ നമുക്ക് എടുക്കാം കേട്ടോ. അതിനനുസരിച്ച് നമ്മുടെ കൈക്ക് ഇറക്കം കിട്ടും. അപ്പോൾ നമ്മുടെ ഇറക്കം അതായത് ലെങ്ത്ത് വന്നിട്ട് ഒരു ഇരുപത്തിനാല് ഇഞ്ചാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമുക്കൊരു സ്കേർട്ടിനും അതുപോലെ തന്നെ ജീൻസിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ആ പലാസോയ്ക്കും ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ടോപ്പാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ആ ഒരു വിഡ്ത്തിന്റെ അറ്റത്തുനിന്ന് നമുക്കിവിടെ ഒരു ലെങ്തിൻ്റെ അറ്റത്തേക്ക് ഈ ഒരു രീതിയിലൊന്ന് കർവ് ഷേപ്പിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം നമ്മുടെ ഈ ഒരു കുർത്തിന്റെ പണി കഴിഞ്ഞു തന്നെ നമുക്ക് പറയാം കേട്ടോ. പ്രത്യേകിച്ച് വേറെ അളവുകളൊന്നുമില്ല. ഇനി നമുക്ക് അത്യാവശ്യം കഴുത്തിൻ്റെ ഒരു അളവുകൾ എടുക്കാനും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒരു പണിയൊന്നുമില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഏതൊരാൾക്കും തയ്യൽ അറിയില്ലാത്തവർക്കും ചുമ്മാ ഒന്ന് പെട്ടെന്ന് ഒന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ പഴയ ഇതുപോലത്തെ ഷോളുകൾ അത്യാവശ്യം നശിച്ചു പോകാത്ത നല്ല ഷോളുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് റീയൂസ് ചെയ്തെടുക്കാം അല്ലേ. ഇപ്പോൾ ആരല്ലേ ഷോളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്കൊരു ടോപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് കർവ് ഷേപ്പിലൊന്ന് നന്നായിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പം കഴുത്തിൻ്റെ അളവ് വന്നിട്ട് എനിക്ക് ഞാൻ മെഷർമെൻറ്റ് എടുത്ത് കട്ട് ചെയ്യുന്ന വീഡിയോ എനിക്ക് റെക്കോർഡായില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ എടുത്ത് കാണിക്കുന്നത്. ഞാൻ കഴുത്തിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഒരു നാലിഞ്ചാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വിട്ത്ത് വന്നിട്ട് ഒരു രണ്ടര ഇഞ്ച് വിട്ത്താണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഉള്ള ഒരു വിട്ത്താണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഒരു വിട്ത്ത് വന്നിട്ട് രണ്ടര ഇഞ്ചും കഴുത്തിൻ്റെ ഇറക്കം വന്നിട്ട് ഒരു നാലിഞ്ചുമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ എടുക്കുക. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെയും വിഡ്ത്തും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നിഞ്ച് എടുക്കാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ചാടിപ്പോവും, ഷോൾഡർ ചാടിപ്പോവും മറ്റൊന്നുമില്ല കേട്ടോ. കൈ വേറെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നല്ലേ, അറ്റാച്ച് ചെയ്യുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ടോപ്പിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത്. അപ്പോൾ അടിയിലേക്ക് വന്നിട്ട് കുറച്ച് ഒതുങ്ങി, മുകളിൽ നിന്ന് അടിയിലേക്ക് വന്നിട്ട് കുറച്ച് ഒതുങ്ങി, ആ ഒരു രീതിയിലാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഒന്ന് കഴുത്തിൻ്റെ ഒന്ന് ആ ഒരു മടക്കി ഒന്ന് അടിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു നമുക്ക് സാധാരണ ഒരു പീസ് ഒരു ചതുരത്തിൽ കുറച്ച് പീസ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു കഴുത്ത് വെച്ചിട്ട് നമ്മൾ ചുറ്റിനൊന്ന് അടിച്ചു കൊടുത്തിട്ട് നടുക്കുന്നൊരു തുളയിട്ടിട്ട് പിന്നെയും ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു കഴുത്തിൻ്റെ വട്ടം പോലെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് മടക്കി അടിച്ചാൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ അരികും ഒന്ന് മടക്കി അടിച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് വേറെ പടിയോ കാര്യങ്ങളൊന്നും വെക്കണ്ട. വെക്കണമെന്നുള്ളവർക്ക് വെക്കാം, കുറച്ചുകൂടി ഈസി ആയിരിക്കും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് മടക്കി അടിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേറെ ചുളിവുകളൊന്നും ഇല്ലാതെ നമ്മളൊന്ന് മടക്കി അടിച്ച് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ എന്താ ഇതിൻ്റെ കഴുത്തും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് മടക്കി അടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അരികൊക്കെ എല്ലാം തന്നെ ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ മുക്കാൽ ഭാഗം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് സൈഡ് കൂടി ഒന്ന് കൂട്ടിയടിച്ച് കൊടുത്താൽ മതി. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലൊരു നല്ല ഒരു ബനിയനോ അപ്പം അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു പഴയൊരു ടോപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇറക്കം കുറഞ്ഞൊരു ടോപ്പോ അങ്ങനെ ഏതെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് മടക്കി നമ്മളിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. കഴുത്തിൻ്റെ മുകളിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു കൈയുടെ അവിടുന്ന് ഒരു ആ ഒരു ആം ഹോളിൻ്റെ അവിടെ നമുക്ക് താഴേക്ക് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. വേറെ പ്രത്യേകിച്ച് മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും എടുക്കണ്ടല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമ്മൾ ഇതിനെ മറിച്ചിട്ടൊന്നും അല്ല കേട്ടോ അടിക്കുന്നത്. നമ്മൾ ആ ഏത് വശമാണോ നമ്മൾ ഇടുന്ന നല്ല വശം ഉണ്ടല്ലോ, ആ ഒരു നല്ല വശം വെച്ചിട്ട് തന്നെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഷോൾ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ടോപ്പ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാതെയും പോകരുത്, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് കേക്കിൻ്റെ കാര്യം മറക്കണ്ട കേട്ടോ. ആ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ പോയി ഒന്ന് കണ്ട് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.